ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഞങ്ങൾ ഈ ട്രഡീഷണൽ വേഷമൊക്കെ ഇട്ടിട്ട് എവിടെയാണ് പോകണമെന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? ഇത്തവണ തിരുവോണം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ല ആഘോഷിക്കുന്നത്, ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബിന്ദുവിനുടെ കൂടെയാണ്. ബിന്ദുവിനുടെ ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസം കൂടെയാണിന്ന്. ഒരുപാട് അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലമായിട്ട് സ്വന്തമായിട്ട് അവരൊരു ചപ്പാത്തി ഫാക്ടറി തുടങ്ങുകയാണ്. സമൃദ്ധി എന്നാണ് ചപ്പാത്തി ഫാക്ടറിയുടെ പേര്. പാക്കറ്റ് ചപ്പാത്തിയാണ് ഇത്. ഓൾറെഡി അവരൊരു ചെറിയൊരു വാടക മുറിയിൽ വെച്ചിട്ട് അവർ ചെയ്ത് തുടങ്ങിയൊരു സംരംഭമാണ് ഇത്. ഇന്നിപ്പം ഒരു ഫാക്ടറി ലെവലിൽ വന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമായിട്ട് ഫീൽ ചെയ്യുന്നു. കാരണം വെച്ചാൽ സ്വന്തമായിട്ടൊരു ഫാക്ടറി, അത് അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു മണ്ണിൽ അവരത് ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ശരിക്കും പ്രൗഡ് ഫീൽ ചെയ്യാണ്. വളരെയധികം മംഗളപരമായിട്ട് ആ ഒരു തിരുവോണ ദിവസം തന്നെ അവിടുത്തെ പാലുകാച്ചും കാര്യങ്ങളും ചടങ്ങൊക്കെ നടന്നു. ഇതാണ് ഈ ഒരു ചപ്പാത്തി കുഴയ്ക്കുന്ന വലിയ ആ ഒരു മെഷീൻ, ചപ്പാത്തിയുടെ ആ ഒരു മാവ് കുഴയ്ക്കുന്ന മെഷീൻ. ഇതാണ് ചപ്പാത്തി പ്രസ് ചെയ്യുന്നതും അതുപോലെ ഈ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പരന്ന് ചുട്ടൊക്കെ വരുന്ന സംഭവമാണിത്. അപ്പം ആ മെഷീനും ഈ ഉദ്ഘാടന ദിവസം ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം എനിക്കിത് ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഞാൻ വിചാരിക്കുന്നു ഇത് പിന്നെ ഒരു ദിവസം ഞാൻ ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ് നമ്മളെല്ലാവരും ഈ ഒരു പാക്കറ്റ് ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ടല്ലോ, പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നതെന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ ഒരു ദിവസം ഇതിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബിന്ദുവിൻ്റെ 3 മക്കളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ സമൃദ്ധി ചപ്പാത്തി ഫാക്ടറി എന്ന് പറയുന്നത്. ബിന്ദുവിനായിട്ടുള്ള എൻ്റെ അടുപ്പെന്ന് പറയുന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ കോളത്ത് വന്ന് താമസിക്കുമ്പം ഞങ്ങളുടെ വീടിൻ്റെ മതിലും അവരുടെ മതിലും എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഞങ്ങളുടെ നെയ്ബറാണ്. അന്ന് മുതലേ ഉള്ളൊരു അടുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിൽ പോലും ആ കുടുംബത്തിലൊരു അംഗങ്ങളായിട്ട് ഞങ്ങളെ കൺസിഡർ ചെയ്യുകയും ഞങ്ങളെ വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അത്രയും ഒരു ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ബിന്ദു ആൻറ്റിയായിട്ട് ഞങ്ങൾക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ രക്തബന്ധത്തെക്കാളും മൂല്യം കൽപ്പിക്കുന്ന ചില ബന്ധങ്ങളിലൊന്നാണ് ബിന്ദു ആൻറ്റിയുടെ ഫാമിലിയായിട്ടുള്ള ബന്ധം. പിന്നെ അതുപോലെ കിട്ടുന്ന വേറൊരു സന്തോഷം എന്താണെന്ന് അറിയാമോ? ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് നമ്മളോട് സംസാരിക്കുകയും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പം കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് എന്ത് കൊടുത്താലും കിട്ടാത്ത ചില സന്തോഷങ്ങളിലൊന്നാണ്. അപ്പം ഇത് അശ്വതിയും അശ്വതിയുടെ മക്കളുമാണ്. ഇത്തവണത്തെ ഓണം എനിക്ക് ഭയങ്കര സ്പെഷ്യലും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മുമ്പത്തെ ഓണങ്ങളെക്കാളും. മുമ്പത്തെ ഓണമൊക്കെ നമ്മൾ എല്ലായ്പ്പോഴും വീട്ടിലാണ് കൂടുന്നത്. അതിൽ 2 വർഷം കൊറോണ കൊണ്ടുപോയി, അപ്പം അത് നമ്മൾ കൂട്ടുന്നില്ല. അല്ലാതെ ഇത്തവണത്തെ ഓണം എന്താണെന്ന് അറിയില്ല, ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിന്ദുവിൻ്റെ വീട്ടിലാണ് ഉച്ചത്തെ സദ്യയും കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ട്രിവാൻഡ്രംകാരുടെ സദ്യയെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം അടിപൊളിയാണ്, പൊളിയാണ്. അപ്പം ഞാൻ ട്രിവാൻഡ്രക്കാരി ആയതുകൊണ്ട് പറയണതല്ല കേട്ടോ. അപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്തെ സദ്യ കഴിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ട്രിവാൻഡ്രക്കാരിൽ ട്രിവാൻഡ്രം സദ്യ കഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ട്രിവാൻഡ്രത്തിൻ്റെ പുറത്തുള്ളവർ ഈ ട്രിവാൻഡ്രം സദ്യ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് പൊളിയല്ലേ.
എനിക്ക് ഈ സദ്യയിൽ, ട്രിവാൻഡ്രം സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ഇഞ്ചിക്കറിയാണ്. ഇത് പുളിയിഞ്ചിയല്ല, നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്വന്തം ഇഞ്ചിക്കറിയാണ്. ഇതിൽ ഒരു എരിവും കുത്തലും ഒക്കെ ഉണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇഞ്ചിക്കറിയാണ്. അപ്പം അവിടെ ഫാക്ടറിയുടെ അവിടെ തന്നെ നമ്മൾ ബോളിയും പായസമൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുറച്ച് വയറ് ഫില്ലാണ്. പക്ഷേ സദ്യയല്ലേ, നമ്മളതൊന്നും കാര്യമാക്കൂല, നമ്മൾ തട്ടും, അത്രേ ഉള്ളൂ. സെക്കൻഡ് എളുപ്പത്തിൽ ഒരു പിടി ചോറും സാമ്പാറും അവിയലും കൂടെ കൂട്ടിക്കുഴച്ച് അത് അവിടെ അങ്ങ് തീരും. പിന്നെ പായസത്തിൻ്റെ വരവാണ്. എനിക്ക് പായസങ്ങളിൽ ഏറ്റവും ഇഷ്ടം അടപ്രഥമനാണ്. അതും പഴവും കൂടെ കൂട്ടിക്കുഴക്കണം, പ്രത്യേകിച്ച് ഇലയിൽ തന്നെ കൂട്ടിക്കുഴച്ച് കഴിക്കണം, ഒരു പ്രത്യേക രുചിയാണ്. ലാസ്റ്റ് രസവും ഇഞ്ചിക്കറിയും കൂടെ കൂട്ടിക്കഴിച്ചാൽ നമ്മുടെ ആ ഒരു സദ്യയുടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് ദഹനമൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് ഒരു ട്രിവാൻഡ്രം സ്റ്റൈൽ ഒരു സദ്യയുടെ ചിട്ടാവട്ടങ്ങൾ എന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം. കണ്ടോ, എൻ്റെ ഇല ഓൾമോസ്റ്റ് കാലിയാണ്. അപ്പം ഇത്തവണത്തെ ഓണം ഞങ്ങൾക്കും ഇന്നായിരിക്കും അടിപൊളിയായിരുന്നു. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ഇതൊരു ചെറിയൊരു എന്താ പറയുക, തിരുവോണത്തിൻ്റെ ഒരു ചെറിയൊരു vlog ആണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, bye, tata.